ഹലോ സുഹൃത്തുക്കളെ, അപ്പോൾ ഇന്നലെ കോൺക്രീറ്റ് ചെയ്ത സ്ലാബ് ആട്ടത്. ഇന്നലത്തൊക്കെ അപേക്ഷിച്ച് അത്രയും വെയിലുള്ള ദിവസമാണ് ഇന്നലെ. പക്ഷേ ഇന്ന് രാവിലെ വന്ന് രാവിലെ നോക്കുന്ന സമയത്ത് ഒരു ക്രാക്ക് പോലും ഇല്ല കേട്ടോ. അത്രയും വൃത്തി പോലെയാണ് കിടക്കുന്നത്. അല്ലെങ്കിൽ സാധാരണ രീതിയിൽ ഒന്നോ രണ്ടോ ക്രാക്കെങ്കിലും ഉണ്ടാവില്ലുള്ളതാണ്. അപ്പോൾ അത്രയും ചൂടായിട്ടും ഒരു ക്രാക്ക് പോലും ഇല്ല. അൾട്രാടെക്കാണ് നമ്മൾ വാർത്തിട്ടുള്ളത് സിമെൻറ്റ്. അപ്പോൾ അതുകൊണ്ട് ചുറ്റുഭാഗത്ത് നമ്മൾ തിണ്ടൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് ബീഡിങ്. ഇനി പേരപ്പറ്റ് കെട്ടുമ്പോൾ അതിന് വിള്ളൽ കാര്യങ്ങളൊന്നും വരണ്ട എന്ന് വിചാരിച്ച് പിന്നെ വെള്ളം നിർത്താൻ വേറെ ബണ്ട് കാര്യങ്ങളൊന്നും കെട്ടും വേണ്ട. അപ്പോൾ അതൊരു ലാഭകരമാണ്. അപ്പോൾ ഒരു ക്രാക്കില്ല, നല്ല രീതിയിൽ വാർത്ത് കഴിഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം ഇതാ ഇതുപോലെ ഗ്രൗട്ടണ്ട് അടിച്ച് കൊടുത്ത് ഒരു പതിനൊന്ന് മണി പന്ത്രണ്ട് മണിയാകുമ്പോൾ അങ്ങോട്ട് വെള്ളം നിർത്തിയാൽ മതി. അപ്പോൾ ഇതുപോലെ ആ ഗ്രൗട്ട് നല്ലാണ്ട് അടിച്ച് സെറ്റാവുന്ന വരെ നല്ല ഒഴിച്ച് നല്ല അടിച്ച് കൊടുക്കണം. ചൂല് കൊണ്ട് നല്ല അടിച്ച് വൃത്തിയാക്കി കൊടുത്തു കഴിഞ്ഞാൽ അത് ചെറിയ ചെറിയ ദ്വാരങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അടഞ്ഞ് അത്ര കണ്ട് പെർഫെക്റ്റ് ആയിക്കോളും. ഇപ്പോൾ കണ്ടില്ല, ഒരു കുഴപ്പമുണ്ടാവില്ല. അങ്ങോട്ട്.